ഹണി റോസ് വിഷയത്തിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയതുപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ അശ്ലീല വാക്കുകളൊന്നും തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ വീഡിയോകളിൽ കാണാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ ദേ പുട്ടിൽ കയറി ഭക്ഷണം കഴിക്കുന്ന രംഗങ്ങളും ഒരു റീലാക്കി ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിരിക്കുകയാണ്. വലിയൊരു സംഘത്തിനൊപ്പമായിരുന്നു ബോബി ദേ പുട്ടിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയത്. വിവിധ തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തന്നെ ദിലീപിനെ ബോബി ചെമ്മണ്ണൂർ വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. റീലിൽ ഈ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ച റീലിൽ ദിലീപുമായി ചേർത്ത സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് ആളുകൾ പങ്കുവെക്കുന്നത്. ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിർത്തുകൊണ്ടുമുള്ള കമന്റുകൾ ധാരാളം വരുന്നുണ്ട്. എന്തായാലും ദുബായ് കരാമയിലെ ദേ പുട്ടിലാണ് ബോബി ചെമ്മണ്ണൂരും കൂട്ടരും ഭക്ഷണം കഴിക്കാനായി എത്തിയിരുന്നത്. ദേ പുട്ട് ദുബായ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന റീലിൽ ബോബി തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും പങ്കുവെക്കുകയായിരുന്നു. അതേസമയം ദേ പുട്ട് ദുബായിയുടെ പേജിൽ ഈ റീലിന്റെ കമന്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുകയാണ് എന്നതാണ് ശ്രദ്ധേയമായൊരു കാര്യം.